Hi friends, Banu Salam food and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കേരളീയ ഉത്സവമായ വിഷു ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക തരം ഒരു ഫുഡിങ്ങാണ്. ഇതാണ് ഫുഡിങ്. ഫുഡിങ്ങിൻ്റെ റെസിപ്പി വേണ്ടവർ പറയുക. ഇത് സേമിയ വെച്ചിട്ടും സേമിയ, കസ്റ്റാർഡ് പൗഡർ, പാൽപ്പൊടി, പഞ്ചസാര എന്നിവ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫുഡിങ്ങാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി വേണ്ടവർ പറയാം. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചെന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്നോട് കമൻറ്റിൽ ആവശ്യപ്പെടുന്നില്ല. കമൻറ്റിൽ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞാനിത് ഇതിന് റിപ്ലൈ തരികയുള്ളൂ. അതേപോലെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കുറവാണ്. സബ്സ്ക്രൈബേഴ്സ് കൂടണം, എന്നാൽ മാത്രമേ എനിക്ക് ഇതുകൊണ്ട് കാര്യമുള്ളൂ. ചാനലിൽ വീഡിയോ ഇട്ടിട്ട് ഞാൻ 90 91 വീഡിയോസ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണാം. Banu Salam food and craft എൻ്റെ ചാനലിൻ്റെ പേരാണ്. ചാനലിൻ്റെ പേരിലൊന്നും യാതൊരു മാറ്റമില്ല. ഇൻസ്റ്റയിലും ഉണ്ട്. ഞാൻ ഇൻസ്റ്റയിലേക്ക് ഞാൻ എൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം. എൻ്റെ ചാനലിൻ്റെ പേരാണ് Banu Salam food and craft. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. എനിക്ക് കുഴപ്പമില്ല, എൻ്റെ എന്ത് തെറ്റും ഞാൻ തിരുത്തി തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. അപ്പോൾ ഇവിടെ രുചികരമായ ഈ പുഡിംഗ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഒരു തവിയിലേക്ക് മാറ്റുക. ഇതിനി ഒരു ചൂടാറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. സിമ്പിളാണ് പറഞ്ഞാൽ ഏത് കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള ഒരു അവസരമാണിത്. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചാനലിലൊന്നും നീട്ടി വലിക്കുന്നില്ല. ഒരുപാട് ചാനലുണ്ട് ഒരു പ്രസംഗിച്ചിട്ട് ഇങ്ങനെ പറയുന്ന ചാനൽ, അതൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ചാനൽ ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രം, അറിയാത്ത കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ ചാനൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എൻ്റെ വാക്കിൽ പല പിഴവുകളും ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ തിരുത്തണം. സോറി എന്ന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. എന്തെങ്കിലും വീഡിയോസിൽ ഞാൻ അറിയാതെ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ സോറി. നിങ്ങളോടൊക്കെ ഞാൻ സോറി പറയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ മുന്നിൽ ഒരാളാവാൻ വേണ്ടി മാത്രമല്ല ഈ ചാനൽ. നിങ്ങൾക്കറിയാത്തവർക്ക് പഠിക്കാനുള്ളൊരു ചാനലാണിത്. കുട്ടികൾക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ പഠിക്കാൻ വളരെ വളരെ പ്രയാസമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇന്ന് മൊബൈലിന് അഡിക്റ്റായി നടക്കുന്ന കുട്ടികൾക്ക് ഒന്നും അറിയില്ല. ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു കൊറോണന്റെ പേരിൽ എല്ലാവരും പിന്നെ മൊബൈൽ അഡിക്റ്റായി നടക്കുന്ന കുട്ടികളാണ്. അതിന്റെ ഉള്ളിൽ പല പല സീക്രട്ട് രഹസ്യങ്ങളും എല്ലാവർക്കുമുണ്ട്. അതിലൊന്നും ഞാൻ ഇടപെടില്ല. എന്റെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്താൽ മതി, ലൈക്ക് ചെയ്താൽ മതി. Okay, thank you for watching.